ജസ്പേഡിയൻ ആയിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നു, അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു, മരിക്കുകയാണെങ്കിൽ ഒരു ജസ്പേഡിയൻ ആയിട്ട് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നമുക്കറിയാം ഒരുപാട് പേര് അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്, നമ്മൾ പലതും ചെയ്യുന്നു, പലതും ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ? പക്ഷെ ഞാനും എൻ്റെ ഹസ്ബൻഡും എടുത്തൊരു തീരുമാനമുണ്ട്, ചെയ്യുകയാണെങ്കിൽ അത് ജസ്പെയ്ഡ് മാത്രം ചെയ്യുള്ളൂ, മരിക്കുകയാണെങ്കിൽ ജസ്പേഡിയനായിട്ട് തന്നെ മരിക്കണം. ആ ഒരു തീരുമാനം എടുത്തതുകൊണ്ട് തന്നെ എന്നോട് ഇനി എൻ്റെ ലൈഫിൽ ഒരാളും ചോദിക്കരുത്, നീ ജസ്പെയ്ഡ് നിർത്തിയോ, അല്ലെങ്കിൽ ജയശ്രീ ജസ്പെയ്ഡ് വേണ്ടാന്ന് വെച്ചോ, വേറെ ഏതെങ്കിലും കോൺസെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യം എൻ്റെ ലൈഫിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, എന്നെ കാണുമ്പോൾ ഒരിക്കലും അതാരും ചോദിക്കരുത് എന്നുള്ളൊരു തീരുമാനത്തിൽ മാത്രമല്ല, ജസ്പെയ്ഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ വികാരമാണ്, അതെൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി, എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ എൻ്റെ ജസ്പേഡിനെ എൻ്റെ ശരീരത്തിൽ പച്ചകുത്തി അതിൽ ഇപ്പോഴും എനിക്ക് അഭിമാനം തന്നെയാണ്. കാരണം ഈ ഒരു പേരിലൂടെ എൻ്റെ കൈ ഓടിക്കുമ്പോൾ എനിക്ക് ആ ജസ്പേഡിൻ്റെ വികാരം എന്നിലേക്ക് കൂടുതൽ കൂടുതൽ അത് ഊർന്നിറങ്ങുകയാണ് ചെയ്യുന്നത്.